ഇന്ന് ഏറ്റവും കൂടുതൽ അപകടം ദിവസവും പത്രങ്ങളും ടി വിയിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ് വെടിക്കെട്ട് മൂലമുണ്ടാകുന്ന ജീവഹാനി. വെടിക്കെട്ടുണ്ടാക്കുന്നത് മനുഷ്യന് മാത്രമല്ല, വെടി സ്ഥിരമായി വെക്കുന്ന ക്ഷേത്രങ്ങളുടെ സമീപത്ത് ഒരു പക്ഷികൾക്കും കൂടുണ്ടാക്കി അതിൻ്റെ കുട്ടികളെ ജനിപ്പിക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെ എന്ന് തുടങ്ങിയിട്ട് പ്രകൃതിയിലുണ്ടാക്കുന്ന മാരകമായ ഹാനി, അതുപോലെ ആനയെ ആനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മരണങ്ങളും അപകടങ്ങളും. എത്രമാത്രം മനുഷ്യൻ ഇങ്ങനെ ദ്രോഹിക്കാൻ തുടങ്ങി പ്രകൃതിയെ. ഇതൊക്കെ പ്രകൃതിയാണ്. ഈ പ്രകൃതിക്ക് നേരെ മനുഷ്യൻ ആരാധനയുടെ പേരിൽ ചെയ്യുന്ന തോന്നിവാസങ്ങൾക്ക് യാതൊരു അറുതിയും ഇല്ലാതെയായിരിക്കുന്നു. ഇവിടെ ഒരു നിയമനിർമ്മാണം ഉടനെ ആവശ്യമാണ്. നിയമം ഉണ്ടെങ്കിലും ആ നിയമം മതത്തിൻ്റെ പരിവേഷത്തിൽ കാറ്റിൽ പറത്തുന്നു. അതുകൊണ്ട് ജനങ്ങൾ ബോധവാന്മാരാവുക, ഭക്തന്മാർ ബോധവാന്മാരാവുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഒരു പീഡ ഒരു ഉറുമ്പിനും വരുത്തരുതെന്നാണ് നമ്മുടെ ധർമ്മശാസ്ത്രം പറഞ്ഞിട്ടുള്ളത്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവ ച നിർമ്മമോ നിരഹങ്കാരഃ. ഇതാണ് ഭക്തൻ്റെ ലക്ഷണമായിട്ട് ഗീതയിൽ പറയുക. സർവഭൂതാനാം അദ്വേഷ്ട, ഒറ്റയൊന്നിനെയും ദ്രോഹിക്കരുത്. ഈ ആനയ്ക്ക് എന്ത് കുഴപ്പമുള്ള സംഗതിയാണെന്നറിയോ ഈ തീപ്പന്തവും ചെണ്ടക്കൊട്ടുമൊക്കെ? ആനയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാ ശബ്ദം. നാട്ട് കാട്ടിൽ നിന്ന് ആനയെ ഇറങ്ങുമ്പം ആനയെ ഓടിക്കുന്നത് തീപ്പന്തം കാണിച്ചിട്ടും ഈ ശബ്ദം ഉണ്ടാക്കിയിട്ടുമാണ്. അപ്പോഴാണ് ആന ഓടിപ്പോകുന്നത്. ആ ആനയെയാണ് കൂച്ചുവിലങ്ങിട്ടിട്ട് അതിൻ്റെ മുന്നിലാണ് നമ്മൾ ഈ ദ്രോഹം കാണിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാവണമെങ്കിൽ നമ്മുടെ അറിവില്ലായ്മ മാറണം. നിങ്ങൾ ദയവ് ചെയ്ത് ഭക്തന്മാർ വിച മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ മാത്രമല്ല ക്ഷേത്രങ്ങൾ. നിങ്ങൾ കേരളം വിട്ടുകഴിഞ്ഞിട്ട് ഹിമാലയം മുതൽ ഇങ്ങോട്ടേക്ക് ഏത് ക്ഷേത്രത്തിലാണ് ഇത്തരം അനാചാരങ്ങൾ നടക്കുന്നത്, വെടിപൊട്ടിക്കുന്നത്, ആനയെ കൂച്ചുവിലങ്ങിട്ടിരിക്കുന്നത്? ഈ കേരളത്തിൽ മാത്രമാണോ ഹിന്ദു ധർമ്മമുള്ളത്? അല്ലല്ലോ. നിങ്ങൾ പുറത്ത് നോക്കൂ, അവിടെയൊക്കെ ഇല്ലേ ക്ഷേത്രങ്ങളില്ലേ? അവിടെ അവിടെ ഇങ്ങനത്തെ എന്തെങ്കിലും വൃത്തികേടുകൾ നടക്കുന്നുണ്ടോ? നിങ്ങളതും കൂടെ ഒന്ന് അന്വേഷിക്കൂ. ഇവിടെ ആസൂത്രിതമായ ചില പൗരോഹിത്യത്തിൻ്റെ ഇതിൽ തന്നെയാണ് ഇപ്പോഴും ആ മർക്കട മുഷ്ടിയിലാണ് ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നീങ്ങുന്നത്. അതിനെ നമ്മൾ തിരിച്ചറിയണം, ഭക്തജനങ്ങൾ തിരിച്ചറിയണം. ഇങ്ങനെയാണ് നമ്മൾ പല സ്വാതന്ത്ര്യം നേടിയിട്ടുള്ളത്. ഈവൻ തിരുവനന്ത ഇവിടെ തിരുവനന്തപുരത്ത് ക്ഷേത്രത്തിൽ പോലും മാറുമറിച്ച് കയറാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഈ ഒറ്റയാൻ യുദ്ധം നടത്തിയിട്ടാണ് സ്ത്രീകൾക്ക് മാറുമറിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോലും പ്രവേശിക്കാൻ സാധിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിലാണ് ക്ഷേത്രപ്രവേശന വിളംബരം വന്നത്. ഇതൊക്കെ സമരത്തിലൂടെയാണ്. അതുപോലെ ഇതിനൊക്കെ ഒരു സമരം ആവശ്യമാണ്. ഈ ക്ഷേത്രങ്ങളിൽ നിന്ന് ആനയെ മാറ്റുക, കരിമരുന്ന് മാറ്റുക, കുറേയും കൂടെ നമ്മുടെ പൂർവികർ പറഞ്ഞിട്ടുള്ള ആരാധനാ സമ്പ്രദായത്തിലേക്ക് നമ്മൾ വരണം. നിശബ്ദമായ ശാന്തമായ ഒരു ആരാധനാ സമ്പ്രദായം.